1 കിലോ മത്തനെടുത്താലും വെള്ളരി എടുത്താലും വെറും 2 രൂപ. അതേപോലെ 1 കിലോ കാബേജിന് വെറും 6 രൂപ. 1 ഇയർ വാറണ്ടിയുള്ള 32 ഇഞ്ചിന്റെ MRന്റെ സ്മാർട്ട് ടിവിക്ക് വെറും 6899. ഫെബ്രുവരി 21 മുതൽ മാർച്ച് 2 വരെ the Joy of Ramadan എന്ന് പറഞ്ഞ കിടിലൻ ഓഫർ jamjoomൽ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ. 99 രൂപയ്ക്ക് ബ്രാഹ്മിൻസിന്റെ സദ്യ പാലട പായസം ഒന്ന് വാങ്ങിയ ഒന്ന് ഫ്രീ. അതേപോലെ 75 രൂപയുടെ പാലട പായസം ഒന്ന് വാങ്ങിയ ഒന്ന് ഫ്രീ. 110 രൂപയ്ക്ക് നിറവറയുടെ പത്തിരിപ്പൊടി ഒന്ന് വാങ്ങിയ ഒന്ന് ഫ്രീ. അതേപോലെ 105 രൂപയ്ക്ക് ഇടിയപ്പപ്പൊടി ഒന്ന് വാങ്ങിയ ഒന്ന് ഫ്രീ. ഈസ്റ്റേൺ 1 കിലോ മുളക് പൊടിക്ക് 176 രൂപ. അതേപോലെ മല്ലിപ്പൊടിക്ക് വെറും 165 രൂപ. ബ്രൗൺ ലൈഫിന്റെ 5 കിലോ റൈസ് പൗഡറിന് വെറും 225 രൂപ. അജ്മിയുടെ 5 കിലോ പുട്ടുപൊടിക്ക് വെറും 279 രൂപ. കുക്കീസിന്റെ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് വെറും 195 രൂപ. 10 കിലോയുടെ ഒരു ബോക്സ് ഡേറ്റ്സിന് വെറും 1099 രൂപ. മിൽക്ക് മെയ്ഡിന് വെറും 119 രൂപ. അതേപോലെ ഒരു ബോട്ടിൽ റോഫ്സയ്ക്ക് വെറും 349 രൂപ. മാസ്റ്റേഴ്സിന്റെ ടൊമാറ്റോ സോസ് 1 കിലോയ്ക്ക് വെറും 55 രൂപ. RKG ghee 500 ml വെറും 355 രൂപ. ഇപ്പി 4 in 1 പാക്കിന് വെറും 49 രൂപ.
എവറിഡേ മിൽക്ക് പൗഡർ ഒരു പാക്കറ്റ് വെറും 189 രൂപ.
പിരിക്സോടെ 5 കിലോ സോപ്പ് പൊടി വെറും 165 രൂപ.
ജോപ്പെക്സിന്റെ 5 ലിറ്റർ ലിക്വിഡിന് വെറും 239 രൂപ.
ഉജാല ഫ്രണ്ട് ലോഡ് ലിക്വിഡിന് 349, ടോപ്പ് ലോഡിന് 319.
ഒരു പാക്കറ്റ് ഡാൽഡയ്ക്ക് വെറും 89 രൂപ.
ആഫിയ സമൂസ ലീഫിന് വെറും 79 രൂപ.
2 വർഷം വാറണ്ടിയുള്ള ബ്ലൂബെറിയുടെ സീലിംഗ് ഫാനിന് വെറും 999 രൂപ. ഒനിക്സിന്റെ വാൾ ഫാനിന് വെറും 1699 രൂപ. ഇംപെക്സിന്റെ ഇൻഡക്ഷൻ കുക്കറിന് വെറും 1799 രൂപ. അതേപോലെ ഒനിക്സിന്റെ ടവർ ഫാനിന് വെറും 2299. പാനിയോയുടെ അയൺ ബോക്സിന് വെറും 799. 1400 വാട്ട്സ് ടോട്ടലിന്റെ കാർ വാഷറിന് വെറും 5999. നാസിക്സിന്റെ 10 ലിറ്റർ കുക്കറിന് വെറും 999. അതേപോലെ പത്തിരിത്തവയ്ക്ക് വെറും 649. ബ്ലൂബെറിയുടെ മൾട്ടി കുക്കിന് വെറും 1179. സെല്ലോയുടെ 18 പീസ് ഡിന്നർ സെറ്റിന് വെറും 959. പത്തിരി പ്രസിന് വെറും 549 രൂപ. ഇംപെക്സിന്റെ 2 ബർണർ ഗ്യാസ് സ്റ്റൗവിന് വെറും 1799 രൂപ. അപ്പൊ 10 ദിവസം നീണ്ടുനിൽക്കുന്ന കൽപ്പറ്റ jamjoomൽ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യണ്ട. കൂടുതൽ ഓഫറുകൾക്കായി #Kerala page follow ചെയ്യുക.